ആശയം ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വിഷയം കഥകളി ഇതര ശാസ്ത്രീയ കലകളാണ്. പക്ഷെ ഇതിൻ്റെ ഒരു വിഷയം തെക്കൻ കേരളത്തിൽ തന്നെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. അത്രയും പ്രസക്തി ഓൾറെഡി ഇന്ന് കേരളത്തിൽ ഉടനീളം ഈ ഒരു വിഷയത്തിന് വന്നു കഴിഞ്ഞു. സംഭവം കഥകളിയും ശാസ്ത്രീയ കലകളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. കഴക്കൂട്ടത്ത് അർജുന എന്ന് പറയുന്ന ശാസ്ത്രീയ കലകൾ അഭ്യസിപ്പിക്കുന്ന ഒരു സ്ഥാപനം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്ഥാപനം നടത്തുന്നത് ഒരു കഥകളി അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ പേര് കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ മകൻ R L V Arjun Subramanian. അർജുനാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ. അപ്പോൾ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ആയിരത്തിലധികം വിദ്യാർത്ഥികൾ, കറക്റ്റായിട്ട് പറഞ്ഞാൽ ഒരു ആയിരത്തി മുന്നൂറിനോട് അടുപ്പിച്ച് വിദ്യാർത്ഥികൾ അവിടെ കഥകളി, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി തുടങ്ങിയ എല്ലാ കലകളും അഭ്യസിച്ചു വരുന്നു. ഏകദേശം ഒരു മൂന്ന് വർഷം ആയിട്ട് ഒരു പുതിയ ആശയം അവിടെ രൂപപ്പെടുകയുണ്ടായി. അതായത് കലാ ആസ്വാദന കളരി എന്ന് പറഞ്ഞിട്ട് ഈ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ വേറിട്ട് നിൽക്കുന്ന ഒരു കലാകാരനായി ഉടലെടുക്കുന്നത് ഈ മൂന്ന് വർഷത്തിന്. അദ്ദേഹം തിരുവനന്തപുരത്തെ മാർഗിയിലെ കഥകളി അധ്യാപകനാണ്. ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായി അദ്ദേഹം ഒരു ഓഡിറ്റോറിയം ഈ ശാസ്ത്രീയ കലകളുടെ അവതരണത്തിന് വേണ്ടി ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ കഥകളിയും ഇതര കലകൾക്കും വേണ്ടിയിട്ടുള്ള സകല അതിൻ്റെ മേക്കപ്പ് സാധനങ്ങളും എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഇദ്ദേഹം ഉണ്ടാക്കിയതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരായിട്ടുള്ള കലാകാരന്മാർ, അതായത് സമൂഹത്തിൽ പുറത്തോട്ട് വരാൻ അവസരം ലഭിക്കാത്ത കലാകാരന്മാരെ എല്ലാം എല്ലാ മാസവും വിളിച്ചു വരുത്തി അവരെ ആദരിക്കുകയും അവർക്ക് വലിയ വലിയ പെർഫോമൻസ് കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്തു. ഇത് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ഒരു മാസം പോലും മുടങ്ങാതെ വലിയ വലിയ പണ്ഡിതരെയൊക്കെ കൊണ്ടുവന്ന് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടത്തി വന്നപ്പോഴാണ് പുതിയൊരാശയം വന്നത്. എന്തുകൊണ്ട് ഈ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ, അദ്ദേഹം ഒരു കലാകാരൻ എന്നുള്ളതിലുപരി വളരെ നല്ല ഒരു സംഘാടകൻ, വളരെ നല്ല കഴിവുറ്റ ഒരു അധ്യാപകൻ എന്നുള്ള എല്ലാ തരത്തിൽ ഒരിക്കലും ഒരു കലാകാരൻ സ്വന്തമായി ഒരു സ്ഥാപനം ഉണ്ടാക്കി അവിടെ ഒരു സ്വന്തമായി ഒരു വേദി സൃഷ്ടിച്ചെടുത്ത് സഹപ്രവർത്തകരെ ആദരിച്ച് അങ്ങനെ മുടങ്ങാതെ ഇതിൻ്റെ ഉന്നമനത്തിനും പുതിയ പുതിയ കുട്ടികളെ, നിരവധി കുട്ടികളെ, ഇപ്പോൾ കഴക്കൂട്ടം ഭാഗത്തായാൽ ടെക്നോ പാർക്കിലും അവിടെയൊക്കെയുള്ള നിരവധി ചെറുപ്പക്കാരെ ഈ കലയിലോട്ട് ആകർഷിച്ച് അവിടെ തികച്ചും വ്യത്യസ്തമായ ഒരു ശാസ്ത്രീയ കലകളുടെ ഒരു അന്തരീക്ഷം ഈ കലാകാരൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള ഈ അർജുന എന്ന് പറയുന്ന കലാസ്ഥാപനത്തിലെ അംഗങ്ങളും അല്ലാതെയുള്ള കലയുടെ അഭ്യുദയകാംക്ഷികളും ഇദ്ദേഹം ഒരു വേറിട്ട വ്യക്തിയായി നിലനിന്ന് കണ്ടപ്പോൾ ഇദ്ദേഹത്തിനൊരു വീരശൃംഖല കൊടുക്കണം എന്നൊരു തീരുമാനമുണ്ടായി. ഈ വീരശൃംഖല സാധാരണ കൊടുക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മീറ്റിംഗ് വയ്ക്കും, കുറേ മന്ത്രിമാരോ അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് ആദരിക്കുമെന്നുള്ളതാണ്. ഇവിടെ പൗരാണികമായ രീതിയിൽ തന്നെ ഇത് ചെയ്യുക എന്നുള്ളൊരു തീരുമാനം വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ തന്നെ കഴിവുറ്റ ഏറ്റവും കഥകളിയിൽ ഏറ്റവും പ്രയാസമേറിയ ചിട്ടയായ അവതരണങ്ങൾ തുടർച്ചയായ മാസങ്ങളിൽ നടത്തി. അത് ഏകദേശം കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയതാണ്. ഏപ്രിൽ മുതൽ കഴിഞ്ഞ ആറു മാസം ഓരോ മാസവും ഉച്ച മുതൽ രാത്രി വരെ വടക്ക് നിന്നുള്ള കേരളത്തിലെ എമ്പാടുമുള്ള കലാനിരൂപകരും പണ്ഡിതരും കലാമണ്ഡലത്തിലും കലാനിലയത്തിലും സദനത്തിലും ഒക്കെയുള്ള വലിയ വലിയ പണ്ഡിതരൊക്കെ വന്ന് അതിൻ്റെ ചർച്ചകൾ നടത്തി ഇദ്ദേഹത്തിൻ്റെ ഈ പ്രകടനം നിരീക്ഷിച്ച് അതിൽ വിലയിരുത്തി അങ്ങനെ ഒരു ആറു മാസം കൊണ്ട് ഇപ്പം ഏകദേശം സമൂഹ മാധ്യമങ്ങളിലും കലാരംഗത്ത് തന്നെ ഇപ്പോൾ ഈ ധീരോദാത്തം എന്ന് പറയുന്ന നമ്മുടെ കഴക്കൂട്ടത്താണെങ്കിലും തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ തെക്കൻ ജില്ലകളിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, ഇത് ആദ്യമായിട്ടാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ച് അദ്ദേഹത്തിന് വീരശൃംഖല കൊടുക്കുന്ന ഒരു സമാപന പരിപാടിയാണ് ഈ ഒക്ടോബർ പത്തൊമ്പത് ഇരുപത് തീയതികളിൽ കഴക്കൂട്ടത്ത് നടക്കുന്നത്. എനിക്ക് ഏകദേശം ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്, വളരെ ഉറപ്പായി മനസ്സിലാക്കാൻ സാധിച്ചത്, ഇങ്ങനെ ഒരു സംഭവം ഈ തെക്ക് ഭാഗത്തുണ്ടായിട്ടില്ല. വടക്കൻ കേരളത്തിലും ഒരു കലാകാരനെ ആദരിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇവിടെ നേരെ മറിച്ച് ഒരു ഏഴോ എട്ടോ വളരെ ആഴത്തിലുള്ള വിഷയങ്ങളെടുത്ത് എല്ലാ കലാനിരൂപകരെയും എല്ലാ പ്രബുദ്ധരെയും പങ്കെടുപ്പിച്ച് അതിൻ്റെ ചർച്ചകൾ നടത്തി, ചൊല്ലിയാട്ടങ്ങൾ നടത്തി, ഇതെല്ലാം ഇവിടെ ഡോക്യുമെൻ്റ് ചെയ്ത് കഴിഞ്ഞു, റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞു വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ആണ് ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നടക്കുന്നത്. ഇനിയും ഇത് തുടരുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കലാകാരന് വീരശൃംഖല കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് കലയെ ഉദ്ധരിക്കേണ്ടത്, കലാകാരന്മാരെ ഉദ്ധരിക്കേണ്ടത് എന്ന് തെളിയിച്ച ഒരു പരിപാടിയുടെ സമാപനമാണ്. ഈ പരിപാടിയിലേക്ക് ഞാൻ വരാം. ഒക്ടോബർ പത്തൊമ്പത് ഇരുപത് രണ്ട് ദിവസം കഴക്കൂട്ടത്ത് അമ്മൻകോവിൽ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. രണ്ട് ദിവസത്തെ മുഴുനീള പരിപാടി രാവിലെ എട്ട് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ആദ്യ ദിവസം ഇത് ഭദ്രദീപം തെളിയിക്കുന്നത്, രണ്ടാമത്തെ ദിവസം ഭദ്രദീപം തെളിയിക്കുന്നതൊക്കെ കലാകാരന്മാരാണ്. പൊതുവെ നമ്മളൊരു വിശിഷ്ടാതിഥിയാണ്. ഇവിടെ കലാകാരന്മാർക്കാണ് പ്രാധാന്യം, അവരുടെ പെർഫോമൻസിനാണ് പ്രാധാന്യം. പിന്നെ ഈ രണ്ട് ദിവസത്തെയും ഈ പരിപാടി മുന്നിൽ നിന്നത് കോർഡിനേറ്റ് ചെയ്യുന്നത് കുട്ടികളാണ്, യുവജനങ്ങളാണ്. കാര്യം ആ കഴക്കൂട്ടം ഭാഗത്തുള്ള യുവജനങ്ങൾ, ഞങ്ങൾ കുറച്ച് പേര് നിന്ന്, ഞങ്ങൾ യുവാക്കളല്ല എന്നല്ല പറഞ്ഞു വരുന്നത്, എങ്കിലും കുട്ടികളെ കൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. കുട്ടികളാണ് ഇതിൻ്റെ മുന്നോട്ട്. അപ്പോൾ കുട്ടികളിൽ ഈ തരത്തിലുള്ള കലാപരിപാടികളെല്ലാം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശാസ്ത്രീയതകൾ ഓർഗനൈസ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ആറുമാസം പരിപാടി നടത്തിയപ്പോഴൊക്കെ കഥകളി അവിടെ നടക്കുമ്പോൾ സൈഡിൽ ഈ ഡിസ്പ്ലേ വെച്ചിട്ട് എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് പ്രദർശിപ്പിക്കുകയാണ്. കഥകളി ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ അറിയാത്ത കുഞ്ഞുങ്ങൾ വരെ ഇപ്പം അത് ചെയ്ത അനുശ്രീ ഇവിടെയുണ്ട്. അനുശ്രീ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. അനുശ്രീ ഇപ്പോൾ കഥകളി അവിടെ നടക്കുമ്പോൾ ഇപ്പുറത്ത് അവിടെ എന്താ നടക്കണേന്ന് ടൈപ്പ് ചെയ്യും. ഇപ്പോൾ ആ തലത്തിലോട്ട് അനുശ്രീ മാറിക്കഴിഞ്ഞു. ഇതുപോലെ നിരവധി അനുശ്രീമാരും അല്ലെങ്കിൽ മറ്റുള്ള യുവാക്കളും മാറിക്കഴിഞ്ഞു. അവരാണ് ഇതിന് മുൻനിര നിന്ന് ഇത് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ ആദ്യം ഉദ്ഘാടന സമ്മേളനമുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട മേയർ ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മറ്റ് എല്ലാ വിശിഷ്ട വ്യക്തികളും അതിൽ നമ്മൾ പ്രോഗ്രാമിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. തുടർന്ന് ഒരു വിദഗ്ധമായ ഒരു സെമിനാർ കഥകളിയിലെ സ്ത്രീവേഷങ്ങളെ കുറിച്ചിട്ട്, അത് വടക്ക് നിന്നുള്ള എല്ലാ വടക്ക് തെക്ക് നടുഭാഗം എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും പങ്കെടുക്കുന്നു. അത് കഴിഞ്ഞ് ചാക്യാർ കൂത്ത്, അവിടെയും ശ്രദ്ധിക്കാം. അമ്മന്നൂർ മാധവ ചാക്യാർ എന്ന ഏറ്റവും അതിവിശിഷ്ടനായ ഉണ്ടായിരുന്ന കൂടിയാട്ടത്തിൻ്റെ കുലപതിയായിരുന്ന അദ്ദേഹത്തിൻ്റെ അനന്തരവനാണ് ഈ അമ്മന്നൂർ പരമേശ്വരൻ ചാക്യാർ. അദ്ദേഹം തെക്ക് തന്നെ ആദ്യമായിട്ട് ആ പ്രോഗ്രാമിന് ഇങ്ങനെ ഒരു വരണത് തന്നെ എൻ്റെ അടുത്ത് പറയണേ. അപ്പം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ചോദ്യം തന്നെ ഇതിവിടെ സ്വീകരിക്കാൻ ആളുണ്ടാവുമെന്നാണ്. അപ്പോൾ ഇങ്ങനൊരു ഒരവസ്ഥ നിൽക്കുന്ന സ്ഥലത്ത് ആ ഒരു അന്തരീക്ഷം മാറ്റിയെടുക്കാൻ സാധിക്കുന്നു. തുടർന്ന് ഭരതനാട്യ കച്ചേരി R L V Arjun Subramanian എന്ന് വെച്ചാൽ ഈ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ്റെ മകനാണ്. അദ്ദേഹം ഒരു ഇവിടെ തന്നെ ഒരു പത്രസമ്മേളനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ദേശീയ തലത്തിൽ അവാർഡ് നേടിയ ഒരു വ്യക്തിയും കൂടിയാണ് കഥകളിയിലും നൃത്തത്തിലും. അതിനുശേഷം വൈകുന്നേരം ജി ആർ എന്നിൽ ബഹുമാനപ്പെട്ട മന്ത്രിയും V K Prashanth M L എയും M A Wahid Mohan M L A ഒക്കെ പങ്കെടുക്കുന്ന അഭ്യുദയകാംക്ഷികളുടെ ഒരു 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 അതായത് ഈ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ വലിയൊരു പൊതുപ്രവർത്തകനും ഒരു കലാനിരൂപകനും വലിയൊരു സുഹൃത്ത് സമ്പത്തിൻ്റെ ഉടമയും കൂടിയാണ്. അതാണ് പിന്നീട് നടക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കള കഥ നാലാം ദിവസം കഥകളിയാണ് അവിടെ അന്ന് നടക്കുന്നത്. രണ്ടാം ദിവസം പിന്നെയും ഈ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഭദ്രദീപം തെളിയിച്ച കേളി കഴിഞ്ഞാൽ രണ്ട് വിശിഷ്ടമായ ഒരു ചടങ്ങ് അന്ന് നടക്കുന്നുണ്ട്. അത് പൊതുവേ നമ്മൾ കാണാത്തൊരു പരിപാടിയാണ്. കാര്യം ഇദ്ദേഹത്തിൻ്റെ നിരവധി ശിഷ്യർ ഇദ്ദേഹത്തിന് രാവിലെ അന്ന് ഗുരുവന്ദനം ചെയ്യുകയാണ്. അതായത് ഇന്നത്തെ കുട്ടികളെ എങ്ങനെയാണ് ഗുരുപൂജ നടത്തേണ്ടത് എന്നുള്ളത് പഠിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അവിടെ. വൈകുന്നേരങ്ങളിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ആചാര്യന്മാരായിട്ടുള്ള ഇന്ന് കഥകളിയിൽ ജീവിച്ചിരിപ്പുള്ള ഡോക്ടർ സദനം കൃഷ്ണൻകുട്ടി ആശാൻ, കലാനിലയം രാഘവൻ ആശാൻ, കലാമണ്ഡലം കൃഷ്ണദാസ്, വിമലാ മേനോൻ, കലാമണ്ഡലം രാജശേഖരൻ, ഇങ്ങനെ ആചാര്യന്മാരെ ഇദ്ദേഹം വന്ദിക്കുകയാണ് അന്ന്. അതിനുശേഷം ഈ പറയൻ തുള്ളൽ, ഒരു പക്ഷേ ഈ തെക്കൻ കേരളത്തിൽ തന്നെ അങ്ങനൊരു സംഭവം നമ്മൾ ഓട്ടം തുള്ളൽ കണ്ടമാനം കണ്ടിട്ടുണ്ട്, പക്ഷേ ശീതങ്കം തുള്ളലും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ പറയൻ തുള്ളൽ കണ്ടിട്ടില്ല. അത് ഒരായിരത്തോളം വേദികളിൽ പറയൻ തുള്ളൽ അവതരിപ്പിച്ച് ആ തുള്ളൽ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ആ ഒരു ദൗത്യമായി ഏറ്റെടുത്തിട്ടുള്ള കലാമണ്ഡലം പ്രഭാകരൻ ആശാൻ, അദ്ദേഹം കലാമണ്ഡലത്തിൻ്റെ മെമ്പർ ഭരണസമിതി അംഗം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെയാണ് തുള്ളലുള്ളത്. പിന്നെ ജുഗൽബന്ദി, വളരെ വിശിഷ്ടരായിട്ടുള്ള കലാകാരന്മാർ. അതിനുശേഷം കഥകളി അവതരണം, ലവണാസുരവധവും സുഭദ്രാഹരണവും, കലാമണ്ഡലത്തിലൊക്കെ വളരെ പ്രസിദ്ധരായിട്ടുള്ള ആചാര്യന്മാരാണ്. അതിനുശേഷമാണ് ഈ ആചാര്യസം. അത് കഴിഞ്ഞാണ് ഈ പ്രധാനപ്പെട്ട വീരശൃംഖല സമർപ്പണം മീറ്റിംഗ് അന്ന് വൈകുന്നേരം. അത് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഡോക്ടർ ആർ ബിന്ദു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഡോക്ടർ ആർ ബിന്ദു ഒരു കഥകളി നർത്തകിയും കൂടിയാണ്. കലാനിലയം രാഘവനാശാൻ എന്ന് പറയുന്ന എൻ്റെ അച്ഛൻ ആണ് ഡോക്ടർ ആർ ബിന്ദുവിനെ കഥകളി പഠിപ്പിച്ച് ഇപ്പോഴും അവരത് ചെയ്യും. അപ്പോൾ ബിന്ദു മാഡം വളരെ സന്തോഷത്തോടെ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ചടങ്ങ് എന്ന് പറയുന്നത് ഈ വീരശൃംഖല സമർപ്പണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇത്രയും പരിപാടികൾ കഴിഞ്ഞിട്ട് അന്ന് ഈ വീരശൃംഖല, അതുപോലെ തന്നെ ഒരു കൃഷ്ണമുടി ഇദ്ദേഹത്തിൻ്റെ ആസ്വാദകർക്ക് കൂടി കൊടുക്കുക. അപ്പോൾ ഇത് ആനയിച്ച് കൊണ്ടുവരുന്ന ഒരു വലിയ ചടങ്ങാണ്. തെക്കൻ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ അറിവിലുള്ളത്. അപ്പോൾ ഇത് ആനയിച്ച് കൊണ്ടുവന്ന്, പണ്ടൊക്കെ രാജാക്കന്മാരാണ് ഈ വീരശൃംഖല കൊടുക്കുന്നത്. അപ്പോൾ അത് സമർപ്പണം ചെയ്യുന്നത് സംഗീത അക്കാദമിയിലെ ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ അദ്ദേഹമാണ് അത് ചെയ്യുന്നത്. ഈ കൃഷ്ണമുടി ഒരു കലാകാരന് തലയിൽ സമർപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഗുരുനാഥന്മാരാണ്, ഗുരുതുല്യരായിട്ടുള്ള ആൾക്കാരാണ്. അത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ അത് നടന്നതിന് ശേഷം പിന്നെ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ നേതൃത്വത്തിൽ, പൊതുവേ ശങ്കരൻകുട്ടി മാരാരുടെ പഞ്ചാരി മേളോ അല്ലെങ്കിൽ തായമ്പകയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഈ കഥകളിയിലെ പുറപ്പാട് കഴിഞ്ഞ് മേളപ്പദം എന്ന് പറഞ്ഞൊരു വിശിഷ്ടമായിട്ടുള്ളൊരു ഒരു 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 സംഭവമുണ്ട്. ഇത് മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ കൊട്ടി കണ്ടിരിക്കുന്നത് വളരെ വളരെ വിരളമാണ്. അപ്പോൾ ഇതാണ് അന്ന് അവിടെ നടക്കുന്നത്. അതിന് അദ്ദേഹത്തിൻ്റെ കൂടെ കലാമണ്ഡലം കൃഷ്ണദാസ് എന്ന് പറയുന്ന മാർഗിയുടെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ, ഈ പ്രോഗ്രാമിൻ്റെ ജനറൽ കൺവീനറോടായിട്ട് അദ്ദേഹത്തിന് ഇന്ന് വരാൻ സാധിച്ചിട്ടില്ല പ്രോഗ്രാം ഉള്ളതുകൊണ്ട്, അദ്ദേഹവും മട്ടന്നൂരും കൂടി ഒരുമിച്ചിട്ടുള്ള മേളപ്പദം അതാണ് പിന്നീട്. അങ്ങനെ ആണ് ഈ കഴിഞ്ഞ ആറ് ഏഴ് മാസമായി നടക്കുന്ന ഈ വൻപിച്ച ഒരു കലാ പ്രകടനത്തിൻ്റെ സമാപനം ഉണ്ടാവുന്നത്. ഇതാണ് ഈ പരിപാടിയെ കുറിച്ചിട്ടുള്ള ഒരു ചുരുങ്ങിയ വിവരണം. ഇതിൽ പങ്കെടുക്കുന്നത് ഞാൻ ഡോക്ടർ കെ ആർ രാജീവ്, കഥകളി നടനാണ്, കലാനിലയം രാഘവൻ എന്ന് പറയുന്ന കഥകളി ആശാൻ്റെ മകനാണ്. ജോലിപരമായി ഞാൻ അലോപ്പതി ഡോക്ടറാണ്, ആർ സി സിയിലെ അസോസിയേറ്റ് പ്രൊഫസറാണ്, ക്യാൻസർ ചികിത്സകനാണ്. പക്ഷേ ഇതെൻ്റെ പാഷനാണ്. എൻ്റെ കൂടെ ഉള്ളത് ശ്രീ കൃഷ്ണകുമാർ സാറ്. സാറ് ഇവിടെ നമ്മുടെ സ്റ്റേറ്റ് ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ്, എസ് ബി ഐയിൽ. സാറ് അറുമുഖൻ സാറ് ഒഫീഷ്യലായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ അർജുനയുടെ വൈസ് പ്രസിഡന്റ് കൂടെ, അർജുന എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഇദ്ദേഹം. ശ്രീ സുനിൽ കൃഷ്ണൻ അർജുന എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയാണ്. ഇദ്ദേഹമാണ് അർജുന എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് ശ്രീ അജയ്കുമാർ സാറ്. അനുശ്രീ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഇപ്പോൾ അർജുനയിലെ എന്താ പറയുക വിദ്യാർത്ഥികളുടെ ഒരു ഒരു വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു മെമ്പറും വളരെ നന്നായി ഭരതനാട്യവും ബാക്കി എല്ലാ ഡാൻസും എല്ലാം ചെയ്യുന്നു. ഞങ്ങളാണ് ഇപ്പോൾ ഇത് വരുന്നത്.
ഇങ്ങനൊരു പരിപാടി ആദ്യമായിട്ടാണോ അതോ?
ഈ ഒരു തരത്തിൽ ആറ് ഏഴ് മാസം നീണ്ടു നിന്ന് ചർച്ചകളും ചൊല്ലിയാട്ടങ്ങളും പ്രകടനങ്ങളും സംഘടിപ്പിച്ച് അത് ഡോക്യുമെൻ്റ് ചെയ്ത് വരും തലമുറയ്ക്ക് വേണ്ടിയാക്കി ഇങ്ങനെ ഒരു വീരശൃംഖല സമർപ്പണം ആദ്യമായിട്ടാണ്. ആ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞ ധീരോദാത്തം എന്ന പേരിൽ ഞങ്ങൾ ഈ ചർച്ചകളെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരിൽ നിന്ന് തന്നെ ലേഖനങ്ങൾ എഴുതി വാങ്ങിക്കുക, എന്നിട്ടൊരു ഒരു നല്ലൊരു സൊവനീർ, അതായത് ഈ കഴിഞ്ഞ മാസം കൂടി ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, അപ്പോൾ ഇതിനും ചർച്ചയുണ്ട്, ഈ പരിപാടിയുടെ കൂടെ ചർച്ചയുടെയും കൂടി കിട്ടിയിട്ട് വേണം അതൊരു ബുക്കായിട്ട് സൊവനീറായിട്ട് ഇറക്കണം എന്ന്. ഇതിവിടെ വാസ്തവത്തിൽ അവസാനിക്കുന്നില്ല. കാര്യം കലാസ്വാദന കളരി ഇനിയും നടക്കുന്നു. പക്ഷേ ഈ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി കണ്ടമാനം പ്രചാരണവും കണ്ടമാനം ഇതിപ്പോൾ കലാകാരന്മാർ ഇങ്ങോട്ട് വിളിച്ച് ഈ ഒരു പരിപാടിയിലൊരു ഒരു അവസരം തരണം എന്നുള്ള തരത്തിലോട്ടേക്ക് ഇത് മാറിയെങ്കിലും പത്രമാധ്യമങ്ങളിൽ എന്താണ് ഇതിൻ്റെ പ്രസക്തി എന്നുള്ളത് വാസ്തവത്തിലൊരു ഫീച്ചറായിട്ട് പോലും കൊടുക്കേണ്ട ഒരു സാധാരണം, അതായത് ഒരു കലാകാരൻ്റെ അംഗീകാരം എന്നുള്ളത് മാത്രമല്ല, അതിലുപരി ഒരു കലാസ്ഥാപനം എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എന്താണ് അതുകൊണ്ട് യുവജനങ്ങളിൽ ഉദ്ദേശിക്കേണ്ടത്, അത് ഈ തിരുവനന്തപുരത്ത് വാസ്തവത്തിൽ കണ്ടമാനം സ്ഥാപനങ്ങളുണ്ടായിട്ടും അത് ആ തരത്തിലോട്ട് വന്നില്ല. ആ ഒരു ലക്ഷ്യമാണ് ഈ ഒരു ഇത് ഉദ്ദേശിക്കുന്നത്.